بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു തആല ദുആ ചെയ്യാനുള്ള രണ്ട് മര്യാദകൾ നമുക്ക് അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു തആല ദുആ ചെയ്യാനുള്ള മറ്റ് രണ്ട് മര്യാദകളും അതുപോലെ അള്ളാഹുവിൻ്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന കാര്യവും അറിയിച്ചിരുകയാണ്. ولا تفسدوا في الأرض بعد إصلاحها وادعوه خوفا وطمعا إن رحمة الله قريب من المحسنين. ഭൂമിയിൽ നന്മയുണ്ടാക്കിയതിനു ശേഷം നാശമുണ്ടാക്കരുത്. ഭയത്തോടെയും പ്രതീക്ഷയോടെയും അള്ളാഹുവിനെ വിളിക്കുക. തീർച്ചയായും അള്ളാഹുവിൻ്റെ കാരുണ്യം നന്മ നിറഞ്ഞവരിലേക്ക് വളരെ അടുത്തിരിക്കുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി അറിയിച്ചിരുന്ന കാര്യം, നിങ്ങൾ ഭൂമിയെ അള്ളാഹു നന്നാക്കിയതിന് ശേഷം അതിൽ കുഴപ്പമുണ്ടാക്കുന്നവരായി തീരാൻ പാടില്ല. ഇവിടെ രണ്ട് രീതിയിൽ പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, നബിമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കുകയും പരിശുദ്ധ ഖുർആൻ പോലെയുള്ള വേദഗ്രന്ഥങ്ങളെ അള്ളാഹു തആല മനുഷ്യരിലോട്ട് അയക്കുകയും ചെയ്തു. ഈ പ്രവാചകന്മാരിലൂടെയും വേദഗ്രന്ഥങ്ങളിലൂടെയും അള്ളാഹു തആല ദുനിയാവിൽ നിന്നും മോശമായ പ്രവർത്തനങ്ങൾ ഇല്ലാതെയാക്കി നല്ലൊരു മാർഗത്തിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും നല്ലൊരു മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ പാപങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ആ നല്ലൊരു അന്തരീക്ഷത്തെ മോശമാക്കി കളയാൻ പാടില്ല എന്ന് ഇതിലൂടെ അറിയിച്ചിരുകയാണ്. ഓരോ പ്രവാചകന്മാരും വരികയും അവരുടെ കാലഘട്ടത്തിൽ അവർ ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹുവിൻ്റെ ദീനിനെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും മോശമായ പ്രവർത്തനങ്ങളെ ഇല്ലാതെയാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം പ്രവാചകന്മാർ വഫാത്തായതിനു ശേഷം വീണ്ടും ജനത മോശമായ മാർഗത്തെ തിരഞ്ഞെടുക്കുകയും ആ നല്ല അന്തരീക്ഷത്തെ നശിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കാറുള്ളത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല. അള്ളാഹുൽ യഥാർത്ഥമായി വിശ്വാസമുള്ളവരെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാർ ഏതൊരു കാര്യമാണോ പഠിപ്പിച്ചു തന്നത്, പരിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ ഏതൊരു കാര്യമാണോ മനസ്സിലാക്കിയത്, അത് നിങ്ങളുടെ നന്മക്കുള്ള കാര്യമാണ്. ആ നന്മയെ അള്ളാഹു നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിന് ശേഷം ഒരിക്കലും അതിന് വിപരീതം പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരാക്കാൻ ആവാൻ പാടില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
രണ്ടാമതായി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, ഭൂമിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രീതിയിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹു തആല എല്ലാ കാര്യങ്ങളും മനുഷ്യന് ആവശ്യമുള്ള രീതിയിൽ സൃഷ്ടിക്കുകയുണ്ടായി. ചൂട്, തണുപ്പ്, അതുപോലെ മഴ, ഇങ്ങനെയുള്ള ഓരോ വസ്തുക്കളും നോക്കുകയാണെങ്കിൽ മനുഷ്യന് പ്രയോജനപ്രദമായ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുന്യാവിലെ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ഇങ്ങനെ ദുന്യാവിനെ അള്ളാഹു തആല ഏറ്റവും നല്ല രീതിയിൽ സൃഷ്ടിച്ചതിന് ശേഷം നിങ്ങൾ ഒരിക്കലും അതിൻ്റെ ആ നല്ല അന്തരീക്ഷത്തെ മോശമാക്കാൻ പാടില്ല. അതായത് മനുഷ്യൻ്റെ പാപകർമ്മങ്ങൾ കാരണമാണ് കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നത്. മനുഷ്യൻ്റെ പാപകർമ്മങ്ങൾ കാരണമാണ് ആകാശങ്ങളിലും ഭൂമിയിലും കുഴപ്പങ്ങളുണ്ടാവുന്നത്. പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. ആകാശത്തും ഭൂമിയിലും പ്രശ്നങ്ങളുണ്ടാവുന്നത്, കുഴപ്പങ്ങളുണ്ടാവുന്നത്, കാലാവസ്ഥ വ്യതിയാനങ്ങളുണ്ടാവുന്നത്, ഇതിനെല്ലാം കാരണം ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യൻ്റെ കരങ്ങൾ പ്രവർത്തിച്ച മോശമായ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് പല ദുരന്തങ്ങളുണ്ടാവുന്നത്, അതുപോലെ കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നത്, അനുകൂലമായി മനുഷ്യൻ അള്ളാഹു സൃഷ്ടിച്ച കാര്യങ്ങൾ മനുഷ്യർ പ്രതികൂലമായി തീരുന്നത്, ഇതിനെല്ലാം അടിസ്ഥാനപരമായ കാരണം മനുഷ്യൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്ന പാപമായ കർമ്മങ്ങളാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിച്ചിരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പാപങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്ന കാര്യങ്ങളെ, അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങളൊരിക്കലും പ്രതികൂലമാക്കിക്കൊണ്ട് ഭൂമിയെ കുഴപ്പത്തിലാക്കാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ രണ്ട് ഉദ്ദേശങ്ങളിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പാപത്തിൽ നിന്നും മനുഷ്യനെ വിലക്കുകയും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിക്കാനായി അള്ളാഹു തആല മനുഷ്യന് ഉപദേശം നൽകുകയും ചെയ്യുകയാണ്. രണ്ടാമതായി ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരുന്ന കാര്യം ദുആയുടെ മറ്റ് രണ്ട് മര്യാദകളാണ്. കഴിഞ്ഞ ആയത്തിൽ ദുആ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ബാഹ്യമായ രണ്ട് മര്യാദകൾ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചിരുകയുണ്ടായി. ഒന്ന്, ദുആ ചെയ്യുന്നവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് വിനയത്തോടു കൂടി ആയിരിക്കണം ദുആ ചെയ്യേണ്ടത്. വിനയത്തോടുകൂടി താൻ നിസ്സാരക്കാരാണ് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടായിരിക്കണം ദുആ ചെയ്യേണ്ടത്. രണ്ടാമതായി പഠിപ്പിച്ചതെന്ന ബാഹ്യമായ മര്യാദ പതുക്കെയും രഹസ്യമായും ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ ദുആയിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് ആന്തരികമായ മര്യാദകളെ പഠിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന്, ഭയഭക്തിയോടുകൂടി ആയിരിക്കണം ദുആ ചെയ്യേണ്ടത്. രണ്ട്, പ്രതീക്ഷയോടുകൂടി ആയിരിക്കണം ദുആ ചെയ്യേണ്ടത്. ഒരു മനുഷ്യൻ ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ അവന് ഭയവും വേണം, പ്രതീക്ഷയും വേണം. എൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുമോ, എൻ്റെ പാപങ്ങൾ കാരണം ദുആ തള്ളപ്പെടുമോ എന്നൊരു ഭയം ആവശ്യമാണ്. ആ ഭയം ഉണ്ടാവുമ്പോൾ കൂടുതലായി വിനയത്തോടു കൂടിയും ആഗ്രഹത്തോടു കൂടിയും ദുആ ചെയ്യും. രണ്ടാമതായി പ്രതീക്ഷയും ആവശ്യമാണ്.
അതായത് ഒരിക്കലും നിരാശ പാടില്ല. എൻ്റെ ദുആ ഒരിക്കലും എൻ്റെ റബ്ബ് സ്വീകരിക്കുന്നതല്ല, എൻ്റെ റബ്ബ് എൻ്റെ ദുആ സ്വീകരിക്കാൻ സാധ്യതയില്ല, ഇങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. എൻ്റെ രക്ഷിതാവ് തീർച്ചയായും എൻ്റെ ദുആ സ്വീകരിക്കുമെന്ന പ്രതീക്ഷ അത്യാവശ്യമായ കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളുടെയും ഇടയിലായിരിക്കണം നാം അള്ളാഹിനോട് ദുആ ചെയ്യേണ്ടത്. ഭയമില്ലാതെ വെറും പ്രതീക്ഷയായി പോയാൽ പിന്നെ ദുആക്ക് ആത്മാർത്ഥത നഷ്ടപ്പെട്ടു പോകും. ഞാൻ എന്ത് ചോദിച്ചാലും അള്ളാഹ് സ്വീകരിക്കുമെന്ന രീതിയിൽ ദുആ ചെയ്യുമ്പോൾ വിനയമോ അല്ലെങ്കിൽ നമുക്കൊരു പേടിയോ ഉണ്ടാവുന്നതല്ല. ഇനി ഭയം മാത്രമായി പോയാലോ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്നൊരു മനസ്ഥിതി മനസ്സിൽ വന്നു പോകുന്നതാണ്. കാരണം മനുഷ്യർ പാപികളാണ്. അതുകൊണ്ട് പാപങ്ങളെ ഓർത്തോർത്ത് എൻ്റെ ദുആ ഒരിക്കലും അള്ളാഹു സ്വീകരിക്കുന്നതല്ല എന്നൊരു മനസ്ഥിതി ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന മനസ്ഥിതി ഉണ്ടാവാനും പാടില്ല. എൻ്റെ ദുആ ലാഘവമായി എത്ര പാപം ചെയ്താലും അള്ളാഹു സ്വീകരിക്കുമെന്നൊരു മനസ്ഥിതി ഉണ്ടാവാനും പാടില്ല. മറിച്ച് ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലായിരിക്കണം ദുആ ചെയ്യുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്ഥിതിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ജീവിതത്തിൽ ഉടനീളം ആവശ്യമുള്ളതായ രണ്ട് ഗുണങ്ങളാണ് ഭയവും പ്രതീക്ഷയും. കാരണം ഒരു മനുഷ്യൻ ദുനിയാവിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ അവനിൽ നിന്നും പാപങ്ങൾ ഉണ്ടായിപ്പോകും. പാപങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഒരിക്കലും നിരാശപ്പെട്ടു പോകാൻ പാടില്ല. കാരണം അള്ളാഹു തആല പാപം പുറത്തു തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പാപങ്ങൾ ഉണ്ടാവുന്ന സന്ദർഭത്തിൽ ഒരു വിശ്വാസി അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് ഉടനെ തൗബ ചെയ്യുകയും ഇസ്തിഗ്ഫാർ പാപമോചനം തേടുകയും ചെയ്യേണ്ടതുണ്ട്. അത് വിചാരിച്ച് എൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമെന്ന് വിചാരിച്ച് പാപത്തിൽ മാത്രമായി കഴിച്ചുകൂട്ടാനും പാടില്ല. ജീവിതത്തിൽ നൂറ് ശതമാനം ഭയഭക്തി, സൂക്ഷ്മത കൊണ്ടുവരേണ്ടതുണ്ട്. അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം. അതിൻ്റെ ഇടയിൽ പാപങ്ങൾ വന്നു പോവുകയാണെങ്കിൽ അതിൽ നിരാശപ്പെടാതെ അള്ളാഹുവിനോട് ഖേദത്തോടുകൂടി പശ്ചാത്തപിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ജീവിതത്തിൽ ഭയം മാത്രമാണെങ്കിൽ ചെറിയ ചെറിയ പാപങ്ങൾ വരുമ്പോൾ മനുഷ്യൻ നിരാശനായി പോകുന്നതാണ്. അവന് ഇനി ഒരിക്കലും എനിക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുകയില്ല എന്ന ചിന്ത വന്നു പോകുന്നതാണ്. അതുപോലെ മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷ മാത്രമാണെങ്കിൽ പാപം ചെയ്യുന്നത് അവൻ ലാഘവത്തോടു കൂടി കാണുന്നതും പാപത്തെ നിസ്സാരവൽക്കരിക്കപ്പെട്ടു പോകുന്നതുമാണ്. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ ജീവിതം തന്നെ ഭയത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഇടയിലായിത്തീരേണ്ടതുണ്ട്. എന്നിട്ട് അവസാനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നല്ലവരുടെ ഏറ്റവും അടുത്ത് തന്നെയുണ്ട്. അതായത് ഇതിലൂടെ അള്ളാഹു അറിയിക്കുന്ന കാര്യം, അള്ളാഹു ദുആ സ്വീകരിക്കണമെങ്കിൽ, അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നന്മയുണ്ടാക്കുക എന്ന കാര്യമാണ്. അള്ളാഹു തആല പാപം പൊറുക്കുന്നവനാണ്.
അള്ളാഹു എല്ലാവരുടെ ദുആയും സ്വീകരിക്കുന്നവനാണ്. പക്ഷേ കൂടുതലായി അള്ളാഹുവിൻ്റെ കരുണ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, കൂടുതലായി നിങ്ങളുടെ ദുആക്കൾക്ക് സ്വീകാര്യത ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ജീവിതം നന്നാക്കേണ്ടതുണ്ട്, നന്മയിൽ നിങ്ങൾ മുന്നേറേണ്ടതുണ്ടെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിൽ അള്ളാഹു തആല മനുഷ്യൻ നന്മയിൽ മുന്നേറണം, തിന്മയിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന കാര്യം അറിയിച്ചിരുകയാണ്. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.